മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗായികമാരിൽ ഒരാളാണ് റിമി ടോമി റിമി ടോമിയുടെ ഗാനങ്ങൾ മാത്രമല്ല റിമി ടോമിയുടെ കുട്ടിത്തം നിറഞ്ഞ സ്വഭാവവും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരമാണ് ഏറ്റവും നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് മാത്രം എനർജറ്റിക് ആയാണ് റിമി ടോമിയെ പലപ്പോഴും വേദികളിൽ കാണാറ് റിമിയുടെ വ്യക്തി ജീവിതത്തിൽ ചില താളപ്പിഴകൾ സംഭവിച്ചുവെങ്കിലും അതുപോലും സ്വന്തം കരിയറിൽ പ്രതിഫലിപ്പിക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞ ഗായികയെ എല്ലാവരും ഹൃദയം കൊണ്ടാണ് സ്വീകരിച്ചത് സ്ഥിരം രൂപഭാവങ്ങൾ വെടിഞ്ഞുകൊണ്ട് വ്യത്യസ്തമായ ലുക്കിൽ റിമി മാറിയപ്പോൾ പ്രേക്ഷകർ ഒന്നടങ്കം ഞെട്ടി എന്ന് വേണം പറയാൻ വ്യത്യസ്തമായ അവതരണ ശൈലിയിലൂടെ ആരാധകരുടെ മനസ്സിലിടം നേടിയ ഗായികയാണ് റിമി ടോർമു സ്റ്റേജ് ഷോകളെ ഇളക്കി മറിച്ച് റിമി ഒരു കാലത്ത് വിദേശങ്ങളിലടക്കമുള്ള സ്റ്റേജ് പരിപാടികളിലെ നിറ സാന്നിധ്യമായിരുന്നു മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമിയുടെ സിനിമ അരങ്ങേറ്റം പിന്നീട് ഗായകയ്ക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല നൂറോളം പാട്ടുകൾ അവർ പാടിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിലും സിനിമാ രംഗത്ത് അവർക്ക് പല ആക്ഷേപങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ടെന്ന് പറയുകയാണ് സംവിധായകൻ ആലപ്പി ആശ്രമം തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിലൂടെയാണ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം സിനിമയുമായോ സംഗീതവുമായോ യാതൊരു പുലബന്ധവുമില്ലാത്ത പാലയിലെ സാധാരണ സംഗീത കുടുംബത്തിൽ നിന്നും സ്വന്തം വഴിവെട്ടി അത്യുന്നതങ്ങളിലെത്തിയ ഗായികയാണ് റിമി ടോമി കാണികളെ കയ്യിലെടുത്ത് കയ്യടി വാങ്ങാനുള്ള റിമിയുടെ കഴിവ് വേറെ തന്നെയാണ് സ്റ്റേജ് ഷോകളുടെ വിജയത്തിനായി റിമി ടോമിയുടെ സാന്നിധ്യം ഒരു കാലത്ത് അനിവാര്യമായിരുന്നു ലോകത്ത് മലയാളികൾ എവിടെയുണ്ടോ അവിടെയൊക്കെ റിമിയുടെ പരിപാടി നടത്താൻ ആളുകൾ മത്സരിച്ചിരുന്നു സിംഗപ്പൂരിൽ മലയാളി അസോസിയേഷന് വേണ്ടി ഞാൻ കോർഡിനേറ്റ് ചെയ്ത ഒരു പരിപാടിയിൽ റിമി പങ്കെടുത്തിരുന്നു റിമിയുടെ വിവാഹം കഴിഞ്ഞുള്ള ആദ്യത്തെ ഹണിമൂൺ ട്രിപ്പ് കൂടിയായിരുന്നു അത് ഈ പരിപാടിക്ക് ബുക്ക് ചെയ്യാൻ റിമിയുടെ വീട്ടിൽ പോയപ്പോഴാണ് അവരുടെ മാതാപിതാക്കളെ പരിചയപ്പെടുന്നത് റിമിയുടെ അമ്മയുടെയും അവരുടെയും സ്വഭാവം ഒരേപോലെയായിരുന്നു റിമി ആദ്യമായി സിനിമയ്ക്ക് വേണ്ടി പാടിയ പാട്ട് സൂപ്പർ ഹിറ്റായി മീശമാധവൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ചിങ്ങമാസം എന്ന് തുടങ്ങുന്ന ഗാനം റിമിയും ശങ്കർ മഹാദേവനും കൂടിയാണ് ആലപിച്ചത് അങ്ങനെ പിന്നണി ഗായികയായി തുടക്കം കുറിച്ച റിമി നൂറിലധികം ചിത്രങ്ങളിൽ പാടി റിമിയുടെ ഉയർച്ചയ്ക്ക് പിന്നിൽ അവരുടെ കലാപരമായ കഴിവ് മാത്രമല്ല അവരുടെ സ്വഭാവം കൂടി ഒരു ഘടകമാണ് ആരെയും വിഷമിപ്പിക്കാതെയുള്ള നല്ല പെരുമാറ്റം നല്ല ഇടപെടൽ തമാശ കലർന്ന സംസാരവും മറ്റുള്ളവരോടുള്ള വിനയവും ഇതൊക്കെ റിമിയുടെ സവിശേഷതകളാണ് റിമിക്ക് കലാരംഗത്ത് ശത്രുക്കൾ കുറവാണ് അഥവാ ശത്രുക്കൾ ഉണ്ടെങ്കിൽ തന്നെ സ്ക്രൂ അല്പം മുറുക്കാനുണ്ട് എന്ന് മാത്രമാണ് പറയുക ചെറിയ പ്രശ്നത്തിൽ പോലും പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ആളാണ് റിമി ഒരിക്കൽ മദ്രാസിൽ എനിക്ക് വേണ്ടി അവർ പാടാൻ വന്നു രഘുകുമാർ ആയിരുന്നു സംവിധായകൻ അദ്ദേഹം നിശ്ചയിച്ച ഗായികയെ മാറ്റിയാണ് ഞാൻ റിമിക്ക് അവസരം നൽകിയത് പാട്ട് കഴിഞ്ഞ് പുറത്തേക്ക് വന്നപ്പോൾ കരയുന്ന റിമിയെയാണ് കണ്ടത് കാരണം ചോദിച്ചെങ്കിൽ മറുപടി തന്നില്ല തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റിന്റെ സമയമായതിനാൽ പെട്ടെന്ന് യാത്ര പറഞ്ഞവർ ഇറങ്ങി അകത്തു അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞത് മ്യൂസിക് ഡയറക്ടർ അവരോടൊരു കാര്യവുമില്ലാതെ ദേഷ്യപ്പെട്ടത് അദ്ദേഹം പറഞ്ഞ ഗായികയെ കൊണ്ട് പാടിക്കാത്ത ദേഷ്യം റിമിയോട് തീർത്തതാണെന്ന് മനസ്സിലായി അതുപോലെ ഒരു റിയാലിറ്റി ഷോയിൽ ജഡ്ജിയായിരിക്കെ ഇതുപോലെ കരഞ്ഞിറങ്ങേണ്ടി വന്നിട്ടുണ്ട് റിമിക്ക് സീനിയർ ജഡ്ജിനൊപ്പം ഇട്ടപ്പോൾ അവർക്ക് ഹേർട്ടായതാണ് അദ്ദേഹം റിമിയെ ആക്ഷേപിച്ചു പിന്നീട് ഒരു ഗായകൻ അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ ശ്രമിച്ചു അന്ന് അയാളുമായി റിമി വർഷങ്ങളോളം സഹകരിച്ചില്ല കൂടെ എന്ന് ചതിച്ച അയാളുടെ ഫോൺ നമ്പർ പോലും റിമി സൂക്ഷിച്ചിരുന്നില്ല എന്നാണ് ആലപ്പി അഷ്റഫ് പറയുന്നത്